നമുക്ക് കാർത്തികപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു കത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന 1600 സ്ക്വയർ ഫീറ്റിൽ അദ്ദേഹം വീട് പണിതു. വീട് പണിതപ്പോൾ ഞാൻ വിദേശത്തായിരുന്നു. പണി കഴിഞ്ഞതിന് ശേഷം എൻ്റെ തൊഴിൽ നഷ്ടമാവുകയും നാട്ടിൽ തിരിച്ചു വരാൻ പറ്റാത്ത ഒരവസ്ഥയിലുമായി തീർന്നിരുന്നു. ഇപ്പോൾ ഞാൻ നാട്ടിലുണ്ട്. ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം എന്ന് കരുതുന്നു. എൻ്റെ വീടിൻ്റെ പ്ലാനും ജാതകവും ഒക്കെ ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മളൊരു വീട് പണിയുന്നതിന് മുമ്പാണെങ്കിലും വീട് പണിഞ്ഞതിന് ശേഷമാണെങ്കിലും വീടിനൊരു ചുറ്റുമതിൽ കെട്ടുക എന്ന് നമ്മൾ പറയും. കാരണം വെച്ചാൽ നമ്മുടെ കോമ്പൗണ്ടിന് പുറത്തുള്ള ചിലപ്പോൾ കിണറുകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിൽഡിങ്ങുകളായിരിക്കാം. ഇതൊക്കെ നമുക്ക് ദോഷമായിട്ട് ഭവിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പം ചില കിണർ നമ്മുടെ വീടിന് റോങ് സൈഡായിരിക്കാം, അപ്പുറത്തെ ആളുടെ നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊന്നും നമ്മുടെ കോമ്പൗണ്ടിലോട്ട് വരാതിരിക്കത്തക്കവണ്ണം നമ്മൾ വീടിന് കോമ്പൗണ്ട് വാൾ കെട്ടും. അപ്പം ഈ കോമ്പൗണ്ട് വാൾ കെട്ടുമ്പം നമ്മുടെ ആ വീടിൻ്റെ അതിരുകൾ കൃത്യമാവുകയും ചെയ്യും. നമുക്ക് കൃത്യമായിട്ട് മുറ്റത്തിൻ്റെ കണക്കും ക്ലിയർ ആവും. മറ്റു വെളിയിൽ നിന്നുള്ള ദോഷങ്ങളൊന്നും നമ്മുടെ കോമ്പൗണ്ടിലേക്ക് വരാതെ ഇരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ കോമ്പൗണ്ട് വാൾ കെട്ടുന്നത്. അപ്പോൾ ഗേറ്റ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടുള്ള സ്ഥാനത്ത്, ഇപ്പോൾ ഈസ്റ്റിലായാലും വെസ്റ്റിലായാലും നോർത്തിലായാലും സൗത്തിലായാലും അത് കൃത്യമായിട്ടുള്ളൊരു സ്ഥാനത്ത് അതിൻ്റെ ഗേറ്റ് കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് ആ വീടിൻ്റെ നിൽക്കുന്ന കോമ്പൗണ്ടിലേക്ക് കൃത്യമായിട്ടുള്ള പോസിറ്റീവ് എനർജി കടന്നു വരും. അപ്പോൾ അത് കൃത്യമാവാനായിട്ടും ഈ ഗേറ്റിൻ്റെ സ്ഥാനം കൃത്യമാകുമ്പോഴേ നമുക്ക് വീടിനകത്തോട്ടുള്ള കോമ്പൗണ്ടിൻ്റെ കണക്കുകളും ക്ലിയർ ആവും. വീടിനകത്തോട്ട് എപ്പോഴും കോമ്പൗണ്ടിനകത്തോട്ട് എപ്പോഴും പോസിറ്റീവ് എനർജി കയറുകയും ചെയ്യും. അപ്പോൾ ആക്ച്വലി ഇവരൊരു മതിലോ കാര്യങ്ങളൊന്നും ഓൾറെഡി ഈ വീടിന് കൊടുത്തിട്ടില്ല. അപ്പോൾ വീടിന് വെളിയിലുള്ള നെഗറ്റീവോ അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിന് പുറത്തുള്ള നെഗറ്റീവൊക്കെ ഈ കോമ്പൗണ്ടിലേക്ക് കടന്നു വരും. അപ്പം അതിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ള കണക്കനുസരിച്ച് ഒരു കോമ്പൗണ്ട് വാൾ ഇവർ കെട്ടിത്തിരിക്കണം. ഇപ്പോൾ കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിക്കണമെങ്കിൽ ഒരുപാട് പൈസ ആവുമെങ്കിൽ കോമ്പൗണ്ട് വാളിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ മാത്രം കൊടുത്താൽ മതി. പിന്നീട് പൈസ ഉള്ള സമയത്ത് ഇവർ വേണമെങ്കിൽ വലിയ മതിൽ പറ്റുമെങ്കിൽ ചെയ്യുക. അത്യാവശ്യം ഒരു ബേസിക് ഫൗണ്ടേഷനെങ്കിൽ അത് ചെയ്യുമ്പം മിനിമം ഒരു 1.5 അടി താഴ്ച, 1.5 അടി വീതിയിൽ 4 മൂല കൃത്യമായ കണക്കനുസരിച്ച് ഒരു മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്യുക. ഭൂമിക്കടിയിലെ ബേസിക് ഫൗണ്ടേഷൻ മാത്രം മതി. അങ്ങനെ ചെയ്യുമ്പം ഇവർക്ക് വീടിനകത്തോട്ട് കുറച്ചുകൂടി പോസിറ്റീവ് എനർജി കൂടും. ഇവരുടെ ഈ വസ്തുവിൻ്റെ അകത്ത് മാഗ്നറ്റിക് പവർ വളരെ പവർഫുള്ളാവും. വാസ്തുവിൻ്റെ ബലം നല്ല കൃത്യമാവുകയും ചെയ്യും. അതുപോലെ വീടിൻ്റെ ചുറ്റളവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. കാരണം വെച്ചാൽ മരണച്ചുറ്റിലാണ് ഓൾറെഡി വീട് നിൽക്കുന്നത്. കാരണം വെച്ചാൽ മരണച്ചുറ്റി നിൽക്കുന്ന ഒരു വീടെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങളാരും ആ അളവുകൾ നമ്മൾ സാധനം യൂസ് ചെയ്യാറില്ല. അപ്പം ഇവർ ചിലപ്പം നേരത്തെ vasthu നോക്കി ചെയ്ത വീടൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം vasthu നോക്കി ചെയ്ത വീടാണെങ്കിൽ ഒരിക്കലും മരണച്ചുറ്റിലൊന്നും ആരും കൊടുക്കില്ല. അപ്പം ചുറ്റളവ് കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മളെപ്പോഴും പറയും, നമ്മുടെ വീടിൻ്റെ ഒരു കോർണറുകളും ഒരു മൂലകളും മിസ്സിങ് ആവരുതെന്ന് പറയും. ഓരോ ദിക്കും, കാരണം ഒരു വീടെടുക്കുമ്പോൾ അതിനെ നമ്മൾ 8 ദിക്കായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ദിക്കുകൾ പോലും മിസ്സിങ് ആണ്. കാരണം ഓരോ ദിക്കിനും ഓരോ വ്യത്യസ്തമായിട്ടുള്ള പ്രാധാന്യങ്ങളുണ്ട്. ഇപ്പം നമ്മളിതിപ്പം ഈസ്റ്റിലോട്ട് ദർശനമുള്ളൊരു വീടാണെങ്കിൽ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് കോർണർ ആകുമ്പോൾ ഒന്ന് കന്നിമൂല മുറിഞ്ഞു പോകും, രണ്ട് ഈസ്റ്റിലോട്ട് വീടാകുമ്പം അതിൻ്റെ തൊഴിൽ ഭാഗവും മുറിഞ്ഞു പോകും. അപ്പോൾ ഇത് രണ്ടുകൂടെ വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ വാസ്തു സംബന്ധമായിട്ടുള്ളൊരു വിഷയം കൂടുതലും ബാധിക്കുന്ന ആ വീട്ടിൽ താമസിക്കുന്നവരായിരിക്കും. പക്ഷേ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എവിടെ ആ വീട് ആരുടെ പേരിലാണോ അവരെ അവരുടെ ഫാമിലിക്കാരെയും ഓടിച്ചിട്ട് അതിൻ്റെ നെഗറ്റീവ് ബാധിക്കും. അപ്പം ഓൾറെഡി വീടിൻ്റെ അകത്ത് വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ഉണ്ട്, തൊഴിൽ ഭാഗത്തും കംപ്ലൈൻ്റ് ഉണ്ട്. ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് ഇവർ സ്കോർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷങ്ങളങ്ങ് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറയുന്നുണ്ട്, കാരണം വെച്ചാൽ ഒരു വീട് മതിൽ കെട്ടിയെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് വരുന്നുള്ളൂ. ഇത് ഓൾറെഡി മതിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു സെപ്റ്റി ടാങ്ക് നിൽപ്പുണ്ട്. ഒരിക്കലും ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് സെപ്റ്റി ടാങ്ക് കൊള്ളില്ല. അപ്പോൾ ഇപ്പം ഇവർ മതിൽ കെട്ടുമ്പോൾ ആ സെപ്റ്റി ടാങ്ക് ഒരു കോർണറിലോട്ട് മാറി പോവുകയാണെങ്കിൽ അത് മാറ്റേണ്ട കാര്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ സെപ്റ്റി ടാങ്ക് നമ്മുടെ കോമ്പൗണ്ട് ചെറിയൊരു ബേസിക് ഫൗണ്ടേഷൻ എല്ലാം കൊടുത്തിട്ട് കോമ്പൗണ്ടിന് പുറത്താക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ബ്രഹ്മസ്ഥാനത്തായിട്ട് ഈ പറഞ്ഞ പോലെ മലിനമായിട്ടുള്ള സെപ്റ്റി ടാങ്കിലൊക്കെ വന്നു കഴിയുമ്പോൾ അത് നെഗറ്റീവ് ഫലം ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജാതകം അനുസരിച്ച് ഇദ്ദേഹത്തിന് നല്ല വ്യാഴമൊക്കെ എട്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ശരിക്കും സമയമോശമുണ്ട്. വിഷ്ണുപ്രീതി വരുത്തി പോകാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റ് ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. പിന്നെ പറയാനുള്ളൊരു കാര്യം വെച്ചാൽ ഭൂമി സംബന്ധമായിട്ടുള്ള നല്ല ദോഷം കാണിക്കുന്നുണ്ട്. അപ്പം ഒന്നുകിൽ നമ്മൾ ശരിക്കും ഒരു വീട് വെക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ച് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത ശേഷം ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ വരില്ല. ഇത് ഓൾറെഡി വാസ്തു വീട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഇത്രയും കാഠിന്യങ്ങൾ വരില്ലായിരുന്നു. അപ്പം സമയം വൈകിട്ടില്ല. ഇനിയാണെങ്കിലും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്ത് വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള ഈ കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, ജോലിയുടെ കാര്യങ്ങളൊക്കെ ക്ലിയറായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.